നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഡൽഹിയിൽ അരവിന്ദ് കേജ്രിവാളിനെ തൂക്കി അകത്തിട്ടു കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയെയും തൂക്കി അടുത്ത വിക്കറ്റ് പിണറായി വിജയനും മകൾ വീണയ്ക്കുമാണെന്ന് ചർച്ചയും വന്നിരുന്നു എന്നാൽ അതിനെല്ലാം പൊളിച്ചടുക്കി കേന്ദ്ര ഏജൻസി വേറെന്തോ മനസ്സിൽ കണ്ടിരിക്കുകയാണ് ഇതാണ് പിണറായിയുടെ ബി പി കൂട്ടുന്നത് എന്തിനാണ് കേന്ദ്ര സർക്കാർ വീണയെ തൊടാതെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്നാണ് ചോദ്യം വരുന്നത് ഇതിന് പിന്നിൽ എന്താണ് കാര്യം പ്രതിപക്ഷം ഇതിൽ ആരോപണം ഉന്നയിക്കുന്നത് ഇത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒത്തുകളിയാണെന്നാണ് കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ വീണയെ ചോദ്യം ചെയ്യുന്നത് നീട്ടിക്കൊണ്ടു പോകുകയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്നാൽ ചോദ്യം ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട് എന്നിട്ടും എന്തുകൊണ്ട് വീണയെ മാറ്റി നിർത്തിയിരിക്കുന്നു എന്നത് പ്രസക്ത ചോദ്യമാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് ചോദ്യം ചെയ്യൽ ഉണ്ടാകില്ല എന്നാണ് ലഭിക്കുന്ന സൂചന ഇതിനിടെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ തുടർ നടപടികൾ ഉണ്ടാകുമെന്നും സൂചനയുണ്ട് കരുവന്നൂരിൽ അതിവേഗ അന്വേഷണം പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം ഹൈക്കോടതി നൽകിയ സാഹചര്യത്തിലാണ് ഇത് എന്നാൽ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കടുത്ത നടപടികൾക്ക് സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിലാണ് സി ഈ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിലെത്തി സി പി നേതൃത്വവുമായി ചർച്ച നടത്തിയത് കേസിൽ പ്രതിസ്ഥാനത്തുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും പാർട്ടി നൽകുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത് ഇതിനുള്ള നിർദ്ദേശം ജില്ലാ നേതൃത്വത്തിന് മുഖ്യമന്ത്രി നൽകിയെന്നും വിവരങ്ങളുണ്ട് തൃശ്ശൂരിലെത്തിയ മുഖ്യമന്ത്രി കരുവന്നൂർ വിഷയത്തിൽ വിശദമായ ചർച്ച നടത്തി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ഇ ഡിയുടെ അടുത്ത ലക്ഷ്യം തൃശൂരാണെന്നാണ് സി പി എം ഭയപ്പെടുന്നത് ഇതിനിടെയാണ് വീണാ വിജയൻ കേസിൽ ഉടൻ ചോദ്യം ചെയ്യൽ ഉണ്ടാകില്ല എന്ന സൂചനകളും പുറത്തുവരുന്നത് വീണാ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് മുഖേന നടത്തിയ എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം മാത്രമേ ചോദ്യം ചെയ്യുകയുള്ളൂവെന്നാണ് അന്വേഷണ ഏജൻസിയുടെ തീരുമാനം കമ്പനിയുമായി സംശയകരമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ സ്ഥാപനങ്ങളുടെ മേധാവികളെ എസ് എഫ് ഐ താമസിയാതെ ചോദ്യം ചെയ്യും എക്സാലോജിക് സൊല്യൂഷൻസുമായി ഇടപാടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് കാരക്കോണം സോമർവെൽ സ്മാരക സി എസ് ഐ മെഡിക്കൽ കോളേജ് മാനേജ്മെൻറ്റിന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നോട്ടീസ് അയച്ചിരുന്നു സമാനമായി നിരവധി കമ്പനികൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട് ഇവരിൽ നിന്നെല്ലാം വിവരങ്ങൾ തേടിയ ശേഷമേ വീണ വിജയനെ ചോദ്യം ചെയ്യുവെന്നാണ് സൂചന രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷത്തിൽ കോളേജ് മാനേജ്മെന്റ് എക്സാലോജിക്കുമായി നടത്തിയ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച രേഖകളാണ് എസ് എഫ് ഐ ലഭിച്ചത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങളാണ് മെഡിക്കൽ കോളേജിനോട് ആവശ്യപ്പെട്ടത് മെഡിക്കൽ കോളേജിൻ്റെ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റർ പി തങ്കരാജിനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത് ഇദ്ദേഹം ഇപ്പോൾ സി മറ്റൊരു സ്ഥാപനത്തിൻ്റെ ചുമതലക്കാരനാണ്